പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓ പരിശുദ്ധ മറിയമേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയിലൂടെ നിരവധിയായ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ ഞങ്ങൾ ഓരോരുത്തരും അമ്മയോട് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ നീറുന്ന മനസ്സിൻ്റെ വേദന അമ്മ അറിയുന്നുവല്ലോ. ആരാലും സഹായിക്കാനില്ലാതെ നീറുന്ന മനസ്സുമായി ഇന്ന് ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നു. ഞങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളും കടബാധ്യതകളും രോഗാവസ്ഥകളും ഞങ്ങളിന്ന് ആയിരിക്കുന്ന അവസ്ഥകളെല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമ്മൾ ഏറ്റവും അധികം വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏത് വിഷയമാണെങ്കിലും ആ വിഷയങ്ങളിൽ നമ്മളിപ്പോൾ പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായൊരു ഇടപെടൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വേദന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. വലിയ അത്ഭുതവും അനുഗ്രഹവും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച് നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.